നമസ്കാരം. ബിഗ് ബോസ് ഞാൻ എപ്പോഴും പറഞ്ഞ് പറയാൻ മറന്നു പോകുന്ന ഒരു കാര്യമാണ്, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഞാനത് പറയാത്തതുകൊണ്ടായിരിക്കും ആരും ചെയ്യാത്തത്. എന്തായാലും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഇന്നലെ നടന്ന കുറച്ച് കാര്യങ്ങൾ. ആദ്യം ഒരു പണപ്പെട്ടിയുടെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ ഇവർ നേരത്തെ ആയിരുന്നു ഭയങ്കര പ്ലാനിങ് ആണ്, അത് കേട്ടിട്ടാണെന്ന് ആയിരിക്കണം ആണെന്ന് തോന്നുന്നു ബിഗ് ബോസ് ആ പണപ്പെട്ടി സംഭവം അങ്ങ് മാറ്റി. ആദിലെ അത് കൊണ്ടുപോകാനുള്ള പ്ലാനൊക്കെ ആയിരുന്നു. പക്ഷേ അതെല്ലാം മാറ്റിയിട്ട് ഇപ്പം കുറേശ്ശെ കുറേശ്ശെ പൈസ, ആ പൈസ ഈ പറഞ്ഞ ഒന്നാം സ്ഥാനം കിട്ടുന്നവരുടെ എമൗണ്ടിൽ നിന്നും കുറഞ്ഞു വരും. ഒന്നാം സ്ഥാനം കിട്ടുന്ന എനിക്കത് അമ്പത് ലക്ഷം രൂപയായിരുന്നു, അതിൽ നിന്ന് കുറഞ്ഞ് കുറഞ്ഞ് വരും. അപ്പം ഇന്നലത്തെ ഒരു പണപ്പെട്ടിക്കകത്ത് കുറച്ച് നെവിൻ എടുത്തു, നെവിൻ അത് പലർക്കായിട്ട് വീതിച്ചു കൊടുത്തു. രണ്ടാമത്തെ പ്രാവശ്യം സ്റ്റോർ റൂമിൽ ഒരു എമൗണ്ട് വന്നു, അത് നെവിന് കിട്ടി. നെവിൻ അത് ആർക്കെങ്കിലും ഇഷ്ടമുള്ളവർക്ക് കൊടുക്കാൻ ബിഗ് ബോസ് പറഞ്ഞു, അത് അക്ബറിന് കൊടുത്തു. അപ്പം ഇനി അങ്ങനെ ഒരു ഗെയിം നടക്കും. ഇനിയിപ്പോൾ നെവിനോട് കൂട്ടുകൂടി നെവിന് കിട്ടുന്ന, നെവിന് എവിടുന്ന് ഇവിടുന്നൊക്കെ എടുക്കും, എടുക്കുന്നത് ആർക്കെങ്കിലും ഇഷ്ടമുള്ളവർക്ക് കൊടുക്കാം. അപ്പോൾ അത് കിട്ടണമെങ്കിൽ നെവിനോട് കൂട്ടുകൂടി നിന്നിട്ടേ കാര്യമുള്ളൂ. അപ്പോൾ അക്ബറിന് കിട്ടാനാണ് സാധ്യത കൂടുതൽ. പിന്നെ മൂന്നാമത്തെ ഗെയിമിനകത്തൊരു മണിയുടെ ടാസ്ക് ആയിരുന്നു. ആദ്യത്തെ കാര്യം രീതി നോക്കിയിട്ടൊന്നും നടപടിയില്ലെന്ന് കണ്ടിട്ട് ഈ പറഞ്ഞ പോലെ ബിഗ് ബോസ് പറഞ്ഞു ഒറ്റക്കാലിൽ നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ അവസാനം അത് ആദിലേക്കാണ് കിട്ടിയത് ഇരുപത്തയ്യായിരം രൂപ. ഇന്നും ഇപ്പം ഇനിയും കാണുമായിരിക്കും. പക്ഷേ എനിക്ക് അതിൻ്റെ കൂടെ പറയാനുള്ളത്, ഈ പറഞ്ഞ പോലെ ആര്യനെ പുറത്താക്കാൻ ഏതൊക്കെ രീതിയിലാണോ ആദിലയും നൂറയും അനുമോളും കൂടെ ശ്രമിച്ചത്, അതേപോലെ തന്നെ ഇപ്പം അക്ബറിനെതിരെ അവർ എപ്പോഴും എപ്പോഴെന്ന് വെച്ചാൽ ഇന്നത്തെ എപ്പിസോഡ് എപ്പോഴൊക്കെ കണ്ടു അത് ഓരോരുത്തരുമായിട്ട് അക്ബറിനെ കുറിച്ചുള്ള കുറ്റങ്ങൾ മാത്രം നിരത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണെന്ന് എനിക്ക് തോന്നുന്നു. ഏതെങ്കിലും വിധേന ഈ പറഞ്ഞ പോലെ അക്ബറിനെ നെഗറ്റീവായിട്ട് അക്ബറിനെ പുറത്താക്കണം. കാരണം അക്ബർ നല്ലൊരു കണ്ടസ്റ്റൻ്റാണ്, കാരണം അത്യാവശ്യം സപ്പോർട്ടുള്ള കണ്ടസ്റ്റൻ്റാണ്. അതുകൊണ്ടാണ് പുള്ളിക്ക് പാട്ടിൻ്റെ കുറേ ആരാധകരുണ്ടെന്നുള്ള കാര്യം അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ ആദില പുറത്തു പോകും, ആദില സാബുമാനമായിരിക്കും ഇനി പുറത്തു പോകാൻ പോകുന്നത്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു അക്ബറിനെ പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള സ്ട്രാറ്റജിക്കൽ മൂവ്മെൻറ്റ് ഇവർ മൂന്നും കൂടെ നടത്തുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നീ പറഞ്ഞ പോലെ അനുമോളെ എന്ത് ചെയ്തിട്ടും കാര്യമില്ലെന്ന് അവർക്കറിയാം. അനുമോള് ഷാനവാസിനെ ഒന്നും പുറത്താക്കാൻ പറ്റില്ല. അപ്പോൾ ഇനിയിപ്പോൾ സാബുമാനും അക്ബറും ഒക്കെയാണ് അവരുടെ ടാർഗറ്റ്. അപ്പോൾ അതറിഞ്ഞ് നിങ്ങൾ നിന്നില്ലെങ്കിൽ വലിയ പ്രശ്നമായിട്ട് തീരും. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് അതിനകത്ത് നടക്കുന്നത്. പിന്നെ ഉച്ചയ്ക്കൊരു യുദ്ധം കാണും. ആ യുദ്ധം കഴിഞ്ഞിട്ടായിരിക്കും ഇന്നത്തെ ഇനിയും പണപ്പെട്ടി. പിന്നെ അമ്പത് ലക്ഷം രൂപയാണ് ഒന്നാം സമ്മാനം കിട്ടുന്നത്. അതിൽ നിന്നും ഈ എമൗണ്ട് കുറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു കാര്യം കൂടെ ബിഗ് ബോസ് പറയുന്നുണ്ട്. എന്തായാലും ഇവരുടെ ഈ കൂടി ഇവരുടെ ഈ കൂട്ടാലോചന കാരണം പടപ്പെട്ടി എടുത്തുകൊണ്ട് ഓടാനായിട്ടിരുന്ന ആദിലയാണ്. പക്ഷേങ്കിൽ അതിന് പറ്റിയൊരു അമ്പം പണിയാണ് ഈ പറഞ്ഞ പോലെ ഇപ്പം ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ആരെയാണോ ഇഷ്ടം നിങ്ങൾ ലൈവ് കണ്ടിട്ട് നിങ്ങൾ വോട്ട് കൊടുക്കുക. അല്ലാതെ ഈ എപ്പിസോഡ് മാത്രം കണ്ടിട്ട് ചെയ്യരുത്. കാരണം ഇങ്ങനെ ഒരുപാട് ഡ്രാമ അവിടെ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും മറക്കണ്ട. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കമൻറ്റ് കൂടി ഇടൂ. Thank you.